Biggboss Malayalam 6 season ഇപ്പോൾ പൂർത്തിയാകുമ്പോൾ ചില മത്സരാർത്ഥികൾ കാലത്തെയും അതിജീവിച്ച് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഡോക്ടർ രജിത് കുമാർ biggboss മലയാളത്തിൽ വലിയൊരു മാറ്റങ്ങൾക്ക് കാരണമായ ഒരാളാണ്. വലിയ രീതിയിൽ ഷോയെ ജനപ്രീതിയിലേക്ക് കൊണ്ടുപോയതിൽ തുടക്കക്കാരനെന്ന് പറയാവുന്നത് എനിക്ക് തോന്നുന്നു അത് ഡോക്ടർ രജിത് കുമാറാണ്. ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ സീസൺ 4 മറ്റൊരു തലത്തിലേക്ക് ഷോയെ കൊണ്ടുപോയ ഒരു ഗെയിമറായിരുന്നു. എന്ന് വെച്ചാൽ കൃത്യമായിട്ട് അളന്ന് തൂക്കി പ്ലാൻ ചെയ്ത് ഗെയിം കളിച്ചൊരു കണ്ടസ്റ്റൻ്റാണ് റോബിൻ. അതായത് കോണ്ടന്റുകൾ അല്ലെങ്കിൽ പിന്നെ ഈ പറയുന്ന പോലെ സ്ട്രാറ്റജി, അല്ലെങ്കിൽ ദിവസം ഇത്ര കണ്ടന്റ് പോകണം, ഇങ്ങനെയൊക്കെ ബിഗ് ബോസിനെ കുറച്ചും കൂടി അതിൻ്റെ ആ ഒരു കൊമേഴ്ഷ്യൽ സൈഡിനെ അല്ലെങ്കിൽ ആ ബിസിനസ് താല്പര്യങ്ങളെ, കോണ്ടന്റുകളെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയും ഇതൊരു ഷോയാണ്, ഈ ഷോയിൽ എങ്ങനെ വേണമെങ്കിലും കളിക്കാം, ആ ഷോയിൽ അതിജീവിക്കാൻ വേണ്ടി എന്ത് സ്ട്രാറ്റജിയും യൂസ് ചെയ്യാം എന്നൊക്കെയുള്ള കാര്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എടുത്തിട്ട് കൊടുത്ത ഒരാൾ റോബിനാണ്. ഒരുപക്ഷെ വിക്ടിം കാർഡ് വളരെ നന്നായിട്ട് കളിച്ച് വിജയിപ്പിച്ച ആളാണ് രജിത് കുമാർ. റോബിന്റെ കേസിൽ റോബിൻ വിക്ടിം കാർഡും കളിച്ചിട്ടുണ്ട്, കുറെ കാർഡുകൾ, ഈ പറയുന്ന കോംബോ കാർഡ്, അങ്ങനെ ഒരുപാട് കാർഡുകൾ ഇറക്കി കളിച്ച ആളാണ് റോബിൻ. അതുപോലെ അഖിൽ മാരാർ 6-ൽ തുടങ്ങിയ ജൈത്രയാത്ര 6-ൽ അവസാനിപ്പിച്ചു എന്ന് പറയേണ്ടി വരും. അതായത് റോബിൻ, അതുപോലെ തന്നെ നമ്മുടെ രജിത് കുമാർ, ഇതൊക്കെ 6-ൽ തുടങ്ങിയ പേരുകളാണെങ്കിൽ മാരാർ എന്ന് പറയുന്നത് 6-ൽ അവസാനിക്കുന്ന പേരായിരുന്നു. സീസൺ 6-ലും 6-ൽ തുടങ്ങിയ പേരുകാരുണ്ടായിരുന്നു, പക്ഷെ അവർക്ക് കരപറ്റാൻ കഴിഞ്ഞില്ല. നമ്മുടെ രതീഷ് ആദ്യ ആഴ്ച തന്നെ പോയി, ഋഷിക്ക് വിചാരിച്ച പോലെ ഓഡിയൻസ് സപ്പോർട്ട് കിട്ടിയില്ല. റോബിൻ, അതുപോലെ രജിത്ത്, മാരാർ, മാരാറിൽ 2 ആറുണ്ട്. അപ്പോൾ 2 ആറുള്ളത് കൊണ്ട് തന്നെ റോബിനും രജിത്തിനേക്കാളും കുറച്ചും കൂടി ഒരു ഡിഫറെൻറ്റ് ഗെയിം സ്ട്രാറ്റജി ആയിരുന്നു അഖിൽ മാരാർക്കുണ്ടായിരുന്നത്. അപ്പോൾ മാരാറുടെ ഒരു കേസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പുള്ളി ഒരു എൻ്റർടൈനർ എന്നുള്ള നിലയിൽ ഭയങ്കര ഒരു സക്സസ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റ് ആണ്. എന്ന് വെച്ചാൽ തമാശയ്ക്ക് തമാശ, ഫൈറ്റിന് ഫൈറ്റ്, ടാസ്കിന് ടാസ്ക്, ബുദ്ധിപരമായിട്ട് ചിന്തിച്ച് കളിക്കാനൊക്കെ ഉള്ള ഒരു കഴിവുണ്ടായിരുന്നു, നല്ല നോളജ് ഉണ്ടായിരുന്നു, ഒരു നല്ലൊരു പ്രതിഭയുള്ള ഒരു വ്യക്തിയാണ്. ബിഗ് ബോസിനെ സംബന്ധിച്ചിടത്തോളം നല്ല ഒരു പ്രതിഭയുള്ള ഒരു വ്യക്തിയാണ്. സോ അവരൊക്കെ തന്നെ കാലത്തെയും അതിജീവിച്ച് ഇനിയും നമ്മൾ ഫ്യൂച്ചറിൽ കേൾക്കാനും എപ്പോഴും ഓർക്കാനും ഇടയുള്ള മത്സരാർത്ഥികളാണ്. ഇനി സീസൺ ഫസ്റ്റിലെ സാബു കംപ്ലീറ്റ് ആയിട്ടൊരു മൈൻഡ് ഗെയിമർ എന്ന് പറയാവുന്ന ഒരാൾ എനിക്ക് തോന്നുന്നു സാബുവാണ്. സാബു കളിച്ച കളി പ്രേക്ഷകർക്ക് പോലും കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. അതാണ് മൈൻഡ് ഗെയിം. അയാൾ എന്തുദ്ദേശിക്കുന്നു എന്ന് നമുക്ക് പോലും മനസ്സിലാവില്ല, പക്ഷെ അയാൾക്ക് അതിൽ സക്സസ് ആവാൻ സാധിച്ചു എന്നുള്ളതാണ്. അതിൽ സാബു വിജയിക്കുകയും ചെയ്തു. സോ ആ നിലയ്ക്ക് സാബു ഒരു അസാധ്യ ഗെയിമറായിരുന്നു. സീസൺ 3-ൽ വരുമ്പോൾ മണിക്കുട്ടൻ ഒരു ജെന്വിൻ പേഴ്സൺ ആയിരുന്നു. ആളുകൾക്ക് അതുകൊണ്ടാണ് മണിക്കുട്ടനെ ഇഷ്ടപ്പെട്ടത്. ഒരു നല്ല വ്യക്തിത്വമാണ്, ഒരു ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പേഴ്സണാലിറ്റി ആയിരുന്നു. എന്നാൽ കിടിലം ഫിറോസൊക്കെ നല്ല രീതിയിൽ, കിടിലം ഫിറോസ് ആദ്യം ഒന്ന് ഒതുങ്ങിപ്പോയതുകൊണ്ടാണ് പുള്ളി തുടക്കത്തിലെ ഗെയിം കളിച്ചെങ്കിൽ സീസണിൽ നല്ലപോലെ കയറിപ്പോകാൻ പറ്റുന്ന, കാരണം നല്ലൊരു മനുഷ്യനാണ് കിടിലം ഫിറോസ് എന്ന് പറയുന്ന ആള്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് വളരെ സ്നേഹം തോന്നുന്ന, ബഹുമാനം തോന്നുന്ന ഒരു മനുഷ്യനാണ്, വളരെ നല്ലൊരു മനുഷ്യനാണ് സത്യം പറഞ്ഞാൽ. പക്ഷെ പുള്ളി തുടക്കത്തിലൊക്കെ ഒതുങ്ങിപ്പോയി. പുള്ളി മുൻ സീസണുകളിൽ പോലെ വേണ്ട എന്ന് കരുതിയിട്ട് ഒതുങ്ങിപ്പോയി.
ഇല്ലായിരുന്നെങ്കിൽ സത്യത്തിൽ സീസൺ 3-ൽ വളരെ ശക്തമായിട്ട് ഉയർന്നു കയറി വരേണ്ട ഒരാളായിരുന്നു കിടിലം ഫിറോസ്. അദ്ദേഹം കളി തുടങ്ങിയപ്പോഴേക്കും മറ്റു പലർക്കും ഓൾറെഡി അവരുടെ ഗെയിം ആളുകൾ ഇഷ്ടപ്പെട്ട് സപ്പോർട്ട് കൂടി കഴിഞ്ഞിരുന്നു. ആ രീതിയിലേക്ക് ഗെയിം മാറിക്കഴിഞ്ഞു. ആദ്യത്തെ 50 ദിവസം ബിഗ് ബോസിനകത്ത് വളരെ നിർണായകമാണ്. അതുപോലെ തന്നെ ഡിംപൽ അടിപൊളി ഒരു പ്ലെയർ ആയിരുന്നു, സൂപ്പർ പ്ലെയർ ആയിരുന്നു, വളരെ സ്ട്രോങ് ആയിരുന്നു. ഞാനൊക്കെ ഇവരുടെയൊക്കെ പേഴ്സണൽ ലൈഫോ അല്ലെങ്കിൽ പേഴ്സണലി അവരെന്താണെന്നൊന്നും നമുക്കറിയില്ല. ഞാൻ ഗെയിമിനെ വെച്ചിട്ട് മാത്രമാണ് സംസാരിക്കുന്നത്, നമുക്ക് അവരെ അങ്ങനെയല്ലേ അറിയുള്ളൂ. അപ്പോൾ ഗെയിമിനകത്ത് അടിപൊളി പ്ലെയർ ആയിരുന്നു ഡിംപൽ എന്ന് പറയുന്നത്, പറയാതിരിക്കാൻ പറ്റില്ല. അതുപോലെ നല്ലൊരു പേഴ്സണാലിറ്റി ആയിരുന്നു റിതു. അതുപോലെ ആ സീസണിൽ തന്നെ നമ്മുടെ റംസാൻ ഉണ്ടായിരുന്നു. റംസാൻ വളരെ ജെന്യൂൻ ആണ്, ഫേക്കായിട്ടൊന്നും നിന്നില്ല, നല്ല ജെന്യൂൻ ആയിരുന്നു. അതുപോലെ തന്നെ പെട്ടെന്ന് ഓർമ്മ വരുന്ന മറ്റൊരു പേരെന്ന് പറയുന്നത് നമ്മുടെ സായി വിഷ്ണു. സായി വിഷ്ണു അതുപോലെ തന്നെയാണ്, ഭയങ്കര നെഗറ്റീവ് ആയിരുന്നു ആദ്യം. പിന്നീട് സായി പെട്ടെന്ന് നല്ല രീതിയിൽ ഗെയിമിലെ ആ ട്രാക്കിലേക്ക് വന്നിട്ട് പോസിറ്റീവായി. പൊളിഫിറോസ് ഒരു കിടിലം BB മെറ്റീരിയലാണ്, പക്ഷെ സർവൈവ് ചെയ്യാൻ പറ്റിയില്ല. എന്ന് വെച്ചാൽ നിയന്ത്രണമില്ലാതെ പുള്ളിക്ക് പെട്ടെന്ന് പുള്ളി വായി തോന്നിയതൊക്കെ വിളിച്ച് പറയുന്ന ആൾ കൂടിയാണ്. അപ്പോൾ എല്ലാവരെയും വെറുപ്പിക്കുകയും ചെയ്തു. അപ്പോൾ എല്ലാവരും കൂടെ ചേർന്ന് നൈസായിട്ട് പുള്ളി അങ്ങ് പുറത്താക്കി. നിന്ന് കഴിഞ്ഞാൽ പണിയാണെന്ന് അവർക്ക് മനസ്സിലായി. പക്ഷേ സൂപ്പർ എന്റർടൈനറാണ്, നല്ല രീതിയിൽ പുള്ളി ടാസ്ക്കൊക്കെ കളിച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ കണ്ടന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഒരിക്കലും സീസൺ 3 എന്ന് പറയുമ്പോൾ DFK മറക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു പ്ലെയറാണ് അത്. പൊളിഫിറോസും സജനയും സൂപ്പർ പ്ലെയർ തന്നെയായിരുന്നു. അപ്പോൾ സീസൺ 3 എന്ന് പറയുന്നത് ഒന്നിലധികം ഒരുപാട് സ്റ്റാറുകൾ ഉണ്ടായിരുന്നു. നമ്മുടെ നോബിയൊക്കെ പുള്ളി ഒരു BB material അല്ല, പക്ഷെ പുള്ളി ആയിരുന്നു ആ ടാസ്കുകളിലൊക്കെ പല കൗണ്ടറുകളുടെയൊക്കെ പിന്നിലെ പ്രവർത്തിച്ച ആളെന്നൊക്കെ പിന്നെയാണ് നമ്മൾ അറിഞ്ഞത്. പക്ഷെ നോബിക്ക് ഗെയിം ഷോയ്ക്കകത്ത് പുള്ളിക്ക് ഒരു വലിയ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് എല്ലാവർക്കും അറിയാം കിട്ടില്ല ഒരു ആക്ടറാണ് പുള്ളി. സോ നോബി, അങ്ങനെ ഒരുപാട് പേര് അതിനകത്തുണ്ടായിരുന്നു. ചില പേരുകളൊക്കെ ഞാൻ വിട്ടുപോയിട്ടുണ്ടാവും, ഞാൻ ഇത് പ്രിപ്പയർ ചെയ്ത് പറയുന്നില്ല. എന്ന് വെച്ചാൽ നമ്മൾ മുൻ സീസണുകളിൽ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന ചില പേരുകൾ മാത്രം ഞാൻ പറഞ്ഞു പോകുന്നതാണ്. സീസൺ 4-ൽ പെട്ടെന്ന് ഓർക്കുന്ന പേരുകളെന്ന് പറയുന്നത് റോബിൻ കഴിഞ്ഞാൽ പിന്നെ ബ്ലെസ്ലി, ദിൽഷ, ജാസ്മിൻ, റിയാസ്. വളരെ പെട്ടെന്ന് പറയുന്ന പേരുകൾ. ബാക്കിയുള്ളവരാരും മോശമായിരുന്നു എന്നല്ല, ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള ഗെയിമുണ്ട്. ആദ്യമൊക്കെ പുറത്തായ ഡെയ്സി നന്നായിട്ട് കളിച്ചിട്ടുണ്ട്, നിമിഷ നന്നായിട്ട് കളിച്ചിട്ടുണ്ട്, ധന്യ സേഫ് ഗെയിം എന്നൊക്കെ പറഞ്ഞെങ്കിലും ധന്യ നന്നായിട്ട് കളിച്ചിട്ടുണ്ട്, പലപ്പോഴും, എപ്പോഴും അല്ല. അതുപോലെ തന്നെ നമ്മുടെ അഖിൽ നേരത്തെ പുറത്തായി. അഖിൽ നേരത്തെ എന്ന് വെച്ചാൽ ടോപ്പ് 5-ൽ എത്താൻ പറ്റിയില്ല, പക്ഷെ അഖിൽ അടിപൊളിയായിട്ട് കളിച്ചിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഏറ്റവും അധികം നമ്മൾ കണ്ടന്റ് ഉണ്ടായ ആൾക്കാരെന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ഒന്ന് നമ്മുടെ ബ്ലെസ്ലി സൂപ്പർ പ്ലെയറാണ്, നല്ല മൈൻഡ് ഗെയിമറാണ്, ബ്രില്യൻ്റ് ആണ് ബ്ലെസ്ലി. ബ്ലെസ്ലി അടിപൊളി പ്ലെയർ ആയിരുന്നു. അതുപോലെ തന്നെ പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് ഒന്ന് ദിൽഷയുടെ ഗെയിം എന്ന് പറയുന്നത് അത് വേറെ ലെവലാണ്. അതുകൊണ്ടാണ് ദിൽഷയ്ക്ക് ആ ഒരു സീസണിൽ കപ്പ് കിട്ടിയത്. അത് ചുമ്മാ കിട്ടിയൊന്നുമല്ല. ദിൽഷ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു മൈൻഡ് ഗെയിമറാണ്, സ്മാർട്ടായിട്ട് ടാസ്കുകൾ കളിക്കുന്ന ആളാണ്, ബോൾഡാണ്, വളരെ സ്ട്രോങ് ആയിട്ട് ഒപ്പീനിയൻസ് പറഞ്ഞിരുന്ന ആളാണ്. ദിൽഷ സൂപ്പർ പ്ലെയർ ആയിരുന്നു, ഡിസർവിങ് ആയിട്ടുള്ള ആൾ തന്നെയാണ് ടൈറ്റിൽ വിൻ ചെയ്യാൻ, ഒരു സംശയം അതിനകത്തില്ല. റോബിൻ പുറത്തായില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ റോബിൻ ജയിച്ചനെ. പക്ഷെ ദിൽഷയുടെ ഗെയിം അത്രയും സ്ട്രോങ് ആയിരുന്നുകൊണ്ടാണ് റോബിൻ പുറത്തായ സമയത്ത് ബ്ലെസ്ലിയും മറികടന്നുകൊണ്ട് ദിൽഷയ്ക്ക് ജയിക്കാൻ പറ്റിയത്. ബ്ലെസ്ലി മോശമായിട്ടല്ല, അത് ദിൽഷയുടെ മൈൻഡ് ഗെയിം അത്രയും സ്ട്രോങ് ആയിരുന്നു. പിന്നെ അതുപോലെ തന്നെ അതിനകത്ത് നമുക്ക് ജാസ്മിൻ ഓൾറെഡി മാസ് കാണിച്ച് പുറത്തായ ഒരു കണ്ടസ്റ്റൻ്റാണ്. അതുപോലെ ഇനി ആരെങ്കിലും മലയാളം biggboss ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സിഗരറ്റൊക്കെ വലിച്ച് ചെടിച്ചട്ടിയൊക്കെ അടിച്ചു പൊട്ടിച്ച് അന്ന് നമ്മളൊക്കെ വിമർശിച്ചെങ്കിലും അതെന്തൊക്കെ പറഞ്ഞാലും ഒരു മാസ് ഐറ്റം തന്നെയാണ്, പറയാതിരിക്കാൻ പറ്റില്ല. ഇന്ന് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ അതുപോലെയൊന്നും എന്തായാലും ഒരാൾക്കും ഇറങ്ങിപ്പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല ബിഗ് ബോസിനകത്ത്. പിന്നെ എനിക്ക് തോന്നുന്നു സീസൺ 5 ശോഭ വിശ്വനാഥ് സ്ട്രോങ് പ്ലെയർ ആയിരുന്നു. പക്ഷേ കുറച്ചും കൂടെ എന്ന് വെച്ചാൽ ഒരല്പം കൂടെ ശ്രദ്ധിച്ച് കളിച്ചെങ്കിൽ ഭയങ്കരമായിട്ട് കയറി വരാൻ പറ്റുമായിരുന്നു. അതുപോലെ റെനീഷ ഇടയ്ക്ക് വെച്ച ട്രാക്കിൽ നിന്ന് പോയില്ലായിരുന്നെങ്കിൽ കത്തി കയറാൻ പറ്റിയ ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു, സ്ട്രോങ് ആയിരുന്നു. എനിക്ക് ജാസ്മിൻ, ഈ സീസണിലെ ജാസ്മിൻ, സീസൺ 4-ലെ ജാസ്മിൻ, റെനീഷ, ശോഭ ഇവരൊക്കെ വളരെ ബോൾഡും സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ റെനീഷ സൂപ്പർ പ്ലെയർ ആയിരുന്നു. അതുപോലെ തന്നെ സീസൺ 5-ൽ വിഷ്ണു അടിപൊളി പ്ലെയർ ആയിരുന്നു, ഷിജു സൂപ്പർ പ്ലെയർ ആയിരുന്നു, സാഗർ അടിപൊളി പ്ലെയർ ആയിരുന്നു, സെറീനയൊക്കെ ഒപ്പീനിയൻ ഒന്നും പറയാൻ ഒരു മടിയും കാണിക്കാതെ തുറന്ന് സംസാരിക്കുന്ന ആൾക്കാരാണ്, സൂപ്പർ പ്ലെയർ ആയിരുന്നു. ജുനൈസൊക്കെ തുടക്കത്തിൽ സത്യം പറഞ്ഞാൽ വളരെ പിന്നിൽ നിന്നിട്ട് ജുനൈസിന്റെ ഗ്രാഫ് കയറി വന്നൊരു സംഭവമുണ്ട്, അടിപൊളിയായിരുന്നു അത്, സൂപ്പറായിരുന്നു. ജുനൈസിന്റെ ആ ഒരു കയറി വരവെന്ന് പറയുന്നത് അടിപൊളിയായിരുന്നു. അതൊക്കെ പല കണ്ടസ്റ്റൻസിനും ഫോളോ ചെയ്യാൻ പറ്റും. എന്ന് വെച്ചാൽ പെട്ടെന്നാണ് പുള്ളിയുടെ ഗ്രാഫ് ഗെയിമിനകത്ത് മാറുന്നത്. അതുപോലെ റിനോഷ് വളരെ ഹോപ്പ് ഉണ്ടായിരുന്ന കണ്ടസ്റ്റന്റ് ആണ്. തുടക്കത്തിൽ എനിക്ക് തോന്നിയത് ആ സീസൺ ചിലപ്പോൾ റിനോഷ് കൊണ്ടുപോകും എന്ന് വരെ തോന്നിയിരുന്നു. പക്ഷെ റിനോഷ് പിന്നീട് പുറത്തിറങ്ങിയപ്പോൾ പറയുന്നുണ്ട് പുള്ളി പുള്ളിയായിട്ട് നിന്നു, ഗെയിമിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് ഈ ഒന്നും ചെയ്യാതെ നിൽക്കുമ്പോൾ സേഫ് ഗെയിം അല്ലെങ്കിൽ വാഴ എന്നൊക്കെ പറഞ്ഞുള്ള വിമർശനങ്ങൾ കേൾക്കുമെങ്കിലും അവിടെ നിന്നിരുന്നെങ്കിൽ അഖിൽ മാരാറിന് ഒരു സ്ട്രോങ് ഓപ്പണന്റ് തന്നെയായിരുന്നു റിനോഷ്. റിനോഷ് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, ഈ മോർണിംഗ് ആക്ടിവിറ്റിയിലും അതുപോലെ ചില ടാസ്കുകളിൽ ജയിൽ നോമിനേഷനിലൊക്കെ വന്നിന്ന് സംസാരിക്കും. അപ്പോഴാണ് പുള്ളി സംസാരിക്കുന്നത്, അല്ലാതെ വലിയ അടിയൊന്നും ഉണ്ടാക്കത്തില്ല. ഈ സംസാരിക്കുന്ന സമയത്ത് പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര പോയിന്റാണ്. ഈ ഒരു കടുകട്ടി പോയിന്റുകളും ഡയലോഗുകളുമാണ്. അത് ഭയങ്കര ഹിറ്റായിരുന്നു ആ സമയത്ത്. പക്ഷേ ഈ പറഞ്ഞ പോലെ മറ്റുള്ളവരെ ഇറങ്ങി കളിക്കുമ്പോൾ റിനോഷ് അങ്ങനെ ആയിരുന്നില്ല, റിനോഷിന്റെ ഗെയിം അങ്ങനെ ആയിരുന്നില്ല. അത് മാറ്റിവെച്ചാൽ ഇന്നും നമ്മൾ പെട്ടെന്ന് സീസൺ 5-ലെ കണ്ടസ്റ്റൻസിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന പേരുകളിൽ ഒന്ന് തീർച്ചയായിട്ടും റിനോഷ് ഉണ്ട്. സീസൺ 6 പിന്നെ ഇപ്പോൾ അവസാനിച്ചതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഓൾമോസ്റ്റ് എല്ലാവരെയൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. ജാസ്മിൻ, ജിൻഡോ, റോക്കി, സിജോ, അതുപോലെ നമ്മുടെ ഗബ്രി, നോറ, അർജുൻ, ശ്രീതു, അഭിഷേക്, ഋഷി, നമ്മുടെ സിബിൻ, അതുപോലെ രതീഷ്, പൂജ, ഇവരൊക്കെ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നവരാണ്. ഈ ശരണ്യ, ശ്രീരേഖ, ഇവരൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. അപ്സര, അൻസിബ. കാരണം ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. പക്ഷെ ഇതിനകത്ത് ഈ ഒരു സീസണിന്റെ പ്രത്യേകത പലരും വിന്നറാവാൻ ചാൻസ് ഉണ്ടായിരുന്ന കണ്ടസ്റ്റൻസ് ആയിരുന്നു സീസൺ 6-ൽ. തുടക്കത്തിൽ രതീഷ് വലിയ ഇമ്പാക്റ്റ് തന്നുവെങ്കിലും ആദ്യ ആഴ്ച പുറത്തായി നമ്മളെ ഞെട്ടിച്ചു. രണ്ടാമത് വളരെ വേഗത്തിൽ ഉയർന്നു വന്നതായിരുന്നു സിജോയും റോക്കിയും. അതിലൊരു ഘട്ടത്തിൽ റോക്കി ലീഡ് ചെയ്ത് നിന്നു, അപ്പോഴേ റോക്കി പുറത്തായി. മൂന്നാമത് അതുപോലെ തന്നെ കയറി വന്ന ഒരാളായിരുന്നു നമ്മുടെ സിബിൻ, പക്ഷെ സിബിനും പുറത്തുപോയി. അതുപോലെ നാലാമത് പിന്നീട് കയറി വന്നതാണ് നമ്മുടെ ജാസ്മിനും ജിൻഡോയും എന്ന് പറയുന്നത്. അതിൽ ജിൻഡോ ആദ്യമേ തന്നെ ഒരല്പം ലീഡിൽ നിന്നു, അവസാനം ജിൻഡോ ജയിച്ചു. പക്ഷെ അതിനകത്ത് സീക്രട്ട് ഏജന്റ് സായി വന്നിട്ടുണ്ട്. അതുപോലെ ഒരുപാട് പോപ്പുലർ ആയിട്ടുള്ള ആൾക്കാർ സോഷ്യൽ മീഡിയയിലടക്കം സിജോ അടക്കമുള്ള പോപ്പുലർ ആയിട്ടുള്ള ഒത്തിരി പേര് വന്നിട്ടുണ്ട്. യമുന, അതുപോലെ സുരേഷ്, ജാൻമണിയൊക്കെ ഭയങ്കര ട്രെൻഡിങ്ങിലായിരുന്ന ആളാണ്. സോ അങ്ങനെ സീസൺ 6 എന്ന് പറയുന്നത് ഇപ്പോൾ നമുക്കങ്ങനെ ആരെയൊക്കെ പെട്ടെന്ന് ഓർമ്മ വരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ തീർച്ചയായും അടുത്ത വർഷം നമ്മൾ ഇതുപോലെ ഒരു വീഡിയോയിൽ സംസാരിക്കുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്ന ആരൊക്കെയാണെന്ന് ഞാൻ അപ്പോൾ പറയാം. എന്തായാലും സീസൺ 5-ൽ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഓടി വരുന്ന പേരുകളിലൊന്ന് അഖിലും ശോഭയും റെനീഷയും വിഷ്ണുവും അതുപോലെ റിനോഷും ഒക്കെയാണ് പെട്ടെന്ന്, ജുനൈസ്, ഇതൊക്കെയാണ് പെട്ടെന്ന് വരിക. അതുപോലെ തന്നെ സീസൺ 4-ൽ റോബിൻ, ജാസ്മിൻ, ദിൽഷ, ബ്ലെസ്ലി ഇവരാണ് പെട്ടെന്ന് എൻ്റെ മൈൻഡിലേക്ക് വരുന്നത്. പിന്നെ റിയാസ്. അതുപോലെ സീസൺ 3-ൽ വരുമ്പോൾ മണിക്കുട്ടൻ, ഡിംപൽ, കിടിലം ഫിറോസ്, പൊളി ഫിറോസ് ഇവരൊക്കെ പെട്ടെന്ന് ഓർമ്മയിൽ വരും. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ റംസാനും ഋതു മന്ത്രയൊക്കെ വരും. അതുപോലെ സീസൺ 2-ൽ ആര്യ, നമ്മുടെ രജിത് കുമാർ, പവന്റെ കാര്യം ഞാൻ പറയാൻ പറഞ്ഞു, പവൻ കുറച്ച് ദിവസമേ ഉണ്ടായിരുന്നുള്ളെങ്കിലും പെട്ടെന്ന് ഓർമ്മ വരും. പിന്നെ നമ്മുടെ ഫുക്രു, നെഗറ്റീവൊക്കെ ആ സമയത്തായിരുന്നെങ്കിലും ഫുക്രു, അങ്ങനെ പെട്ടെന്ന് ഓർമ്മ വരുന്ന പേരുകൾ അതൊക്കെയാണ്. സീസൺ ഫസ്റ്റിൽ നമുക്കറിയാം നമ്മുടെ സാബുമോൻ, അതുപോലെ തന്നെ രഞ്ജിനി ഹരിദാസ്, പേളി, ശ്രീനിഷ്, ഷിയാസ് ഇവരൊക്കെ പെട്ടെന്ന് നമ്മുടെ മൈൻഡിലേക്ക് വരും. ഒന്ന് ഇരുത്തി ചിന്തിച്ചാൽ ബാക്കിയുള്ളവരെ നമുക്ക് ഓർമ്മ വരും. സോ എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത്രയും സീസണുകൾ കഴിഞ്ഞാൽ ഞാൻ സീസൺ 6-നെ മാറ്റി വയ്ക്കുകയാണ്. കാരണം ജിന്റോയുടെ ഒരു പോപ്പുലാരിറ്റി എത്രയുണ്ടെന്ന് നമുക്ക് നെക്സ്റ്റ് ഇയറിൽ അറിയാൻ പറ്റൂ. ജാസ്മിൻ്റെ പോപ്പുലാരിറ്റി നെക്സ്റ്റ് ഇയറിൽ നമുക്ക് നോക്കാം. ഇപ്പോൾ ഇതെന്തായാലും ഷോ കഴിഞ്ഞതേ ഉള്ളൂ. പക്ഷെ ഇപ്പോഴും സീസൺ 6 അവസാനിക്കുന്ന ഈ സമയത്തും പ്രേക്ഷകർ ഏറ്റവും അധികം ഓർക്കുന്ന രണ്ട് പേരുകൾ എന്ന് പറയുന്നത് ഒന്ന് ഈ പറയുന്ന റോബിനും അഖിൽ മാരാറുമാണ്. ഒന്നുകൂടി നമ്മൾ ഓഡിയൻസിൻ്റെ ആ ഒരു അഭിപ്രായങ്ങളിലേക്ക് പോകുമ്പോൾ രജിത് കുമാർ, റോബിൻ, അഖിൽ മാരാർ എന്നിവർ വളരെ സ്ട്രോങ് ആയിട്ട് ഇപ്പോഴും ഓഡിയൻസിൻ്റെ മനസ്സിലുണ്ട്. സീസൺ ഫസ്റ്റിൽ സാബു മോനും അതുപോലെ ഓഡിയൻസിൻ്റെ മനസ്സിലുണ്ടെന്ന് കാണാൻ സാധിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.